അമ്മുമ്മ, അമ്മുമ്മയുടെ വീഡിയോ ഒക്കെ ഒത്തിരി പേര് കാണുന്നുണ്ട്. കുറേ പേര് അമ്മുമ്മയെ തിരക്കുന്നുണ്ട് കേട്ടോ.
ആ, എ- എനിക്ക് വലിയ സന്തോഷം എന്നാലും.
ആ.
ആ, തിരക്കട്ടെ.
ആ. അമ്മുമ്മേ, അമ്മുമ്മയുടെ ഒരു വീഡിയോ ഇട്ടായിരുന്നു ഞാൻ മുട്ടക്കൊതിച്ചി എന്ന് പറഞ്ഞിട്ട്.
ആ.
അപ്പോൾ ആ വീഡിയോ കണ്ട് ഒന്ന് രണ്ട് പേര് പറഞ്ഞ് അങ്ങനെ വിളിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ പറയുന്നത് തെറ്റാന്ന്.
ആ.
ആണോ?
എനിക്ക് വിളിച്ചോട്ടെ, എനിക്ക് വളരെ സന്തോഷമാണ്. എൻ്റെ മക്കളല്ലയോ വിളിക്കുന്നത്. ആ, ആരും പിണങ്ങുകയൊന്നും വേണ്ട മക്കളെ, ഇതൊക്കെ ഒരു തമാശയായിട്ടൊക്കെ കണ്ടാൽ മതി. ജീവിതത്തിലെ ഒരു സന്തോഷമാണ്. എന്നെ അങ്ങനെയൊക്കെ വിളിച്ചോട്ടെ, എനിക്ക് വളരെ സന്തോഷമാണ്. വിളിച്ചോ മക്കളെ, ചൊവ്വിന് വിളിച്ചു. എല്ലാവരുമായിട്ടൊരു സന്തോഷമായിട്ടൊന്ന് ജീവിക്കണം നമുക്ക്. എല്ലാവരോടുമായിട്ട് ഞാൻ പറയുക, എൻ്റെ മക്കളോട്, എൻ്റെ മക്കൾ അതുപോലെ വേണം കേട്ടോ. വഴക്കൊന്നും വേണ്ട, സന്തോഷമായിട്ടങ്ങ് ജീവിക്കണം. അത് കാണുന്നത് എനിക്ക് വളരെ സന്തോഷമാണ്. ഞാനത് കണ്ട് സന്തോഷിക്കാനാണ് ഈ നിങ്ങളോട് തമാശ പറയുന്നത്. വീഡിയോ കാണുന്നവരോട് എല്ലാവരോടുമായിട്ട് പറയുക, നമുക്കൊരു ജീവിതമല്ലേ ഉള്ളു, ഇങ്ങനെ മുമ്പോട്ട് തമാശയൊക്കെ പറഞ്ഞു പോകണം, അതാണ് നമുക്ക് വേണ്ടത്. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും നന്ദിയുണ്ട്. ഇനി അങ്ങോട്ട് നിങ്ങളുടെ സഹകരണം എനിക്ക് ഇതുപോലെ തന്നെ വേണം. എന്നെ അന്വേഷിച്ച എല്ലാവരെയും ഞാനും അന്വേഷിക്കും. എൻ്റെ പിള്ളേർ വീഡിയോ എടുത്ത് പിന്നെ ഫോണിലിടും. അപ്പോൾ എല്ലാവരും ഇതുപോലെ സപ്പോർട്ട് ചെയ്യണം. എന്നെ അന്വേഷിച്ച എല്ലാവരെയും ഞാനും അന്വേഷിക്കും. എനിക്ക് വീഡിയോ എടുക്കുന്നത് വലിയ ഇഷ്ടമാണ്. ഇനിയും ഞാൻ എൻ്റെ പിള്ളേരോട് പറയും വീഡിയോ എടുത്തോണം. ഇപ്പം ചോറുണ്ണാൻ സമയമായി. ഇനി വേറെ വേറൊരു വീഡിയോ ഇടുമ്പോൾ നമുക്ക് പിന്നെയും വീണ്ടും കാണാം.